മത്തയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം വിവാഹ വിരുന്നന്റെ ഉപമ യേശു വീണ്ടും ഉപമങ്ങൾ വഴി അവരോട് സംസാരിച്ചു സ്വർഗരാജ്യം തൻ്റെ പുത്രനു വേണ്ടി വിവാഹ വിരുന്ന് ഒരുക്കിയ രാജാവിന് സദൃശ്യം വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കാൻ അവൻ ഭൃത്യന്മാരെ അയച്ചു എന്നാൽ വരാൻ അവർ വിസമ്മതിച്ചു വീണ്ടും അവൻ വേറി ഭൃത്യന്മാരെ അയച്ചു കൊണ്ട് പറഞ്ഞു ഇതാ വിരുന്ന് സജ്ജമാക്കിയിരിക്കുന്നു എന്റെ കാളകളെയും കൊഴുത്ത മൃഗങ്ങളെയും കൊന്ന് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു വിവാഹ വിരുന്നിന് വരുക എന്ന് ക്ഷണിക്കപ്പെട്ടവരോട് ചെന്ന് പറയുവൻ എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അത് വക വയ്ക്കാതെ ഒരുവൻ വയലിലേക്കും വേറൊരുവൻ വ്യാപാരത്തിനും പൊയ്ക്കളഞ്ഞു മറ്റുള്ളവർ ആ ഭൃത്യന്മാരെ പിടികൂടി അവരെ അവമാനിക്കുകയും വധിക്കുകയും ചെയ്തു രാജാവ് ക്രുദ്ധനായി സൈന്യത്തെ അയച്ച് ആ കൊലപാതകളെ നശിപ്പിച്ചു അവരുടെ നഗരം അഗ്നിക്കിരയാക്കി അനന്തരം അവൻ ഭൃത്യന്മാരോട് പറഞ്ഞു വിവാഹവിരുന്നിന് തയ്യാറാക്കിയിരിക്കുന്നു എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അയോഗ്യരായിരുന്നു അതിനാൽ നിങ്ങൾ വഴി വക്കുകളിൽ ചെന്ന് അവിടെ കണ്ടെത്തുന്നവരെയെല്ലാം വിവാഹവിരുന്ന് ക്ഷണിക്കു വരും ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ കണ്ടെത്തിയവരെ എല്ലാം വിളിച്ചു കൂട്ടി അങ്ങനെ വിരുന്നശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു അതിഥികൾ കാണാൻ രാജാവ് എഴുന്നള്ളിയപ്പോൾ വിവാഹ വസ്ത്രം ധരിക്കാത്ത ഒരാളെ അവിടെ കണ്ടു രാജാവ് അവനോട് ചോദിച്ചു സ്നേഹിത വിവാഹ വസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചതെങ്ങനെ അവൻ മൗനം അവലംബിച്ചു അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു അവനെ കൈകാലുകൾ കെട്ടി പുറത്ത് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം സീസറിന നികുതി അപ്പോൾ ഫരീസിയർ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന ആലോചന നടത്തി അവർ തങ്ങളുടെ അനുയായികളെ ഹേറോദോസ് പക്ഷക്കാരോടൊത്ത് അവന്റെ അടുത്ത് അയച്ചു ചോദിച്ചു ഗുരോ നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയനായി ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു അതുകൊണ്ട് ഞങ്ങളോട് പറയുക നിനക്ക് എന്ത് തോന്നുന്നു സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ അവരുടെ ദുഷ്ടത മനസ്സിലാക്കിക്കൊണ്ട് യേശു പറഞ്ഞു കബട്ടനാട്ടിക്കാരെ നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നത് എന്ത് നികുതിക്കുള്ള നാണയം എന്നെ കാണിക്കുക അവർ ഒരു ദാറ അവനെ കാണിച്ചു വേശു ചോദിച്ചു ഈ രൂപവും ലിഖിതവും ആരുടേതാണ് സീസറിൻ്റെതെന്ന് അവർ പറഞ്ഞു അവൻ അരുൾ ചെയ്തു സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക ഇത് കേട്ട് അവർ വിസ്മയ ഭരിതരായി അവനെ വിട്ടുപോയി പുനരുദ്ധാനത്തെ കുറിച്ച് പുനരുദ്ധാനം ഇല്ലെന്ന് പറയുന്ന സതുക്കായർ അന്ന് തന്നെ അവനെ സമീപിച്ചു ചോദിച്ചു ഗുരു ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരന്റെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ അനുശാസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു ഒന്നാമൻ വിവാഹം ചെയ്തു സന്താനമില്ലാതെ ഭാര്യയെ സഹോദരനെ വിട്ടുകൊണ്ട് അവൻ മരണമടഞ്ഞു ഇങ്ങനെ തന്നെ രണ്ടാമനും മൂന്നാമനും അങ്ങനെ ഏഴാമൻ വരെയും അവസാനം ആ സ്ത്രീയും മരിച്ചു അതിനാൽ പുനരുദ്ധാനത്തിൽ അവൾ ഈ പേരിൽ ആരുടെ ഭാര്യയായിരിക്കും അവർക്കെല്ലാം അവർ ഭാര്യ ആയിരുന്നിട്ടുണ്ടല്ലോ യേശു മറുപടി പറഞ്ഞു വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾ തെറ്റ് നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു പുനരുദ്ധാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും ഞാൻ അബ്രഹാത്തിന്റെയും ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ് എന്ന് മരിച്ചവരുടെ പുനരുദ്ധാനത്തെ പറ്റി ദൈവം നിങ്ങളോട് അരുൾ ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവിടുന്ന് അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് ജനക്കൂട്ടം ഇത് കേട്ടപ്പോൾ അവന്റെ പ്രബോധനത്തെ പറ്റി ആശ്ചര്യപ്പെട്ടു സുപ്രധാന കൽപ്പനകൾ യേശു സതുക്കായരെ വാക്കുമുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ഒന്നിച്ചുകൂടി അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു ഗുരു നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ് അവൻ പറഞ്ഞു നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന രണ്ടാമത്തെ കൽപ്പനയും ഇതിന് മൂല്യം തന്നെ അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു ക്രിസ്തു ദാവീതിന്റെ പുത്രൻ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവരോട് ചോദിച്ചു നിങ്ങൾ ക്രിസ്തുവിനെ പറ്റി എന്ത് വിചാരിക്കുന്നു അവൻ ആരുടെ പുത്രനാണ് ദാവീതിൻറെ എന്നവർ പറഞ്ഞു അവൻ ചോദിച്ചു അങ്ങനെയെങ്കിൽ ദാവീദ് ആത്മാവിനാൽ പ്രചോദിതനായി അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത് എങ്ങനെ അവൻ പറയുന്നു കർത്താവ് എൻ്റെ അരുൾ ചെയ്തു ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാവുക ദാവീദ് അവനെ കർത്താവെ എന്ന് വിളിക്കുന്നുവെങ്കിൽ അവൻ അവൻ്റെ പുത്രനാകുന്നത് എങ്ങനെ അവനോട് ഉത്തരമായി ഒരു വാക്ക് പോലും പറയാൻ ആർക്കും കഴിഞ്ഞില്ല അന്നു മുതൽ അവനോട് എന്തെങ്കിലും ചോദിക്കുവാൻ ആരും ധൈര്യപ്പെട്ടതും ഇല്ല